Hi friends, welcome to Meera's Novella. Agninethra ഭാഗം 49. നിറഞ്ഞ പുഞ്ചിരിയോടെ ഗൗരി പറയുമ്പോൾ കാശിയുടെ ഹൃദയം നുറുങ്ങി. ഗൗരി പറഞ്ഞ വാക്കുകളിൽ എൻ്റെ കിച്ചേട്ടൻ എന്ന വാക്കുമാത്രം അവനുള്ളിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. കിച്ചേട്ടൻ ആരാണെന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നെങ്കിലും അവളുടെ മറുപടി തൻ്റെ ഹൃദയത്തെ കീറിമുറിക്കും എന്ന് കാശിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവൻ ചോദിച്ചില്ല. എന്നാൽ അവളുടെ കണ്ണുകളിലും മുഖത്തുമുള്ള പ്രകാശത്തിൽ നിന്നും അവൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടവൻ ആരോ ആണ് അതെന്നവന് മനസ്സിലാക്കിയിരുന്നു. ഞാൻ പോകുന്നു, പിന്നെ കാണാം. അവൾക്ക് മങ്ങിയ ചിരി സമ്മാനിച്ച് അവൻ മുന്നോട്ട് നടക്കാനാഞ്ഞു.
ഇവിടെ വരെ വന്നിട്ട് പോവുകയാണോ? ഒരു ചായ കുടിച്ചിട്ട് പോകാം. ഗൗരി പറഞ്ഞതും കാശി അവളെ തിരിഞ്ഞു നോക്കി. പിന്നെ മുഖത്ത് കഷ്ടപ്പെട്ട് ഒരു ചിരി വരുത്തി. വേണ്ടടോ, താൻ തൻ്റെ കിച്ചേട്ടന് വേണ്ടതെല്ലാം വേഗം ഉണ്ടാക്കി കൊടുക്ക്. ഞാൻ പിന്നൊരിക്കൽ വരാം. അതും പറഞ്ഞ് അവളെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൻ തിരിഞ്ഞു നടന്നു. അവന് എങ്ങനെയെങ്കിലും അവിടെ നിന്നും പോയാൽ മതി എന്ന് തോന്നി. വേഗത്തിൽ പാർക്കിങ്ങിലേക്ക് നടന്നതും പെട്ടെന്ന് എതിരെ വന്നിരുന്ന എഡ്വിനുമായി കൂട്ടിയിടിച്ചു. ഏയ്, എങ്ങോട്ടാ കാശി പായുന്നേ? ഇടിച്ചിട്ട് കൊല്ലു താനെന്നെ. ചിരിയോടെ എഡ്വിൻ ചോദിച്ചതും കാശി കഷ്ടപ്പെട്ട് ചിരി വരുത്താൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും പരാജയപ്പെട്ടു പോയി. അത് കണ്ടതും എഡ്വിൻ്റെ മുഖത്ത് സംശയം നിറഞ്ഞു. എന്താ കാശി, തൻ്റെ മുഖമെന്താ വല്ലാതിരിക്കുന്നേ? അല്ല, താൻ എന്താ ഇവിടെ? എഡ്വിൻ ചോദിച്ചതും ഒരുവിധം വന്ന കാര്യം കാശി പറഞ്ഞൊപ്പിച്ചു. അത്രയും നേരം ചിരിച്ചു നിന്നിരുന്ന എഡ്വിൻ്റെ മുഖം മങ്ങി. അവൾ വരില്ലടോ, ഇന്നത്തെ ദിവസം അവൾ വരില്ല എങ്ങോട്ടും. അറിയാം, സദ്യ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെല്ലട്ടെ. എന്തോ എഡ്വിൻ പറയുന്നത് കൂടുതൽ കേൾക്കാൻ പോലും കാശിക്ക് തോന്നിയില്ല. അത്രയും പറഞ്ഞ് മുന്നോട്ട് നടന്ന കാശി പെട്ടെന്ന് നിന്ന് തിരിഞ്ഞ് എഡ്വിനെ വിളിച്ചു. എന്താ ആലോചനയിൽ നിന്നവൻ കാശിയെ നോക്കി. ഗൗരി പറഞ്ഞ കിച്ചേട്ടൻ അവളെ ഭർത്താവാണോ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ കഴുത്തിൽ താലിയും സീമന്തരേഖയിൽ സിന്ദൂരവും അണിഞ്ഞ് തനിക്ക് മുന്നിൽ വന്നു നിന്ന ഗൗരിയുടെ മുഖമായിരുന്നു. അവൻ്റെ ചോദ്യം കേട്ടതും എഡ്വിൻ്റെ മുഖത്ത് വേർതിരിച്ചറിയാൻ കഴിയാത്ത ഭാവമായിരുന്നു. കാർത്തിക് സൂര്യ, എല്ലാവരുടെയും സൂര്യ, ഗൗരിയുടെ മാത്രം കിച്ചേട്ടൻ. അവൾ അവൾക്ക് കൂട്ടുകാരനും അവളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും ക്രൈം ഇൻ പാർട്ട്ണറും ഒക്കെയായിരുന്നു. ഒപ്പം അവളുടെ പ്രണയം, അവളുടെ പ്രാണൻ, അവളുടെ താലിയുടെ അവകാശി. അതാണ് ഗൗരിക്ക് അവളുടെ കിച്ചേട്ടൻ.
ഗൗരിയുടെ സംസാരത്തിൽ നിന്ന് സംശയം തോന്നിയിരുന്നെങ്കിലും എഡ്വിൻ പറഞ്ഞു കേട്ടതും അവന് നെഞ്ചിൽ കല്ലെടുത്ത് വെച്ച പോലെ തോന്നി. കൂടുതലൊന്നും ചോദിക്കാതെ അവൻ വേഗം നടന്നു ചെന്ന് കാർ സ്റ്റാർട്ട് ചെയ്തു. പരമാവധി സ്പീഡിൽ അവിടെ നിന്നും പുറത്തേക്കെടുത്തു. കാർ റേസ് ചെയ്യുന്ന ശബ്ദമാണ് എന്തോ ആലോചനയിൽ നിന്നിരുന്ന എഡ്വിനെ സ്വബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ഏയ്! എന്തോ പറയുവാനായി മുന്നോട്ട് എഡ്വിൻ നോക്കിയെങ്കിലും പുറത്തേക്ക് അത്യധികം സ്പീഡിൽ പോകുന്ന കാശിയുടെ കാർ കണ്ട് ഒരു നിമിഷം പകച്ചു നിന്നു. ശേഷം ഫ്ലാറ്റിലേക്ക് നടന്നു. കാർ ഓടിക്കുമ്പോഴും കാശിയുടെ ഉള്ളം നീറിക്കൊണ്ടിരുന്നു. തൻ്റെ ആദ്യ പ്രണയം. മനസ്സിൽ അവളോടുള്ള വികാരം പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞ് അധികമായില്ലെങ്കിലും അത് തന്നിൽ വളരെ ആഴത്തിൽ വേരൂന്നിയെന്ന് കണ്ണിൽ നിന്നും ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അവന് മനസ്സിലാക്കി കൊടുത്തു. എന്തുകൊണ്ടോ ഗൗരി മറ്റൊരാൾക്ക് സ്വന്തമാണെന്ന് ഉൾക്കൊള്ളാൻ അവൻ്റെ മനസ്സ് മടിച്ചു. പക്ഷേ മറന്നേ പറ്റൂ, അവൾക്ക് മറ്റൊരവകാശിയുണ്ട്. തൻ്റെ പ്രണയം അവളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു കരടായി മാറരുത്. ഇപ്പോഴുള്ള വിഷമം താൻ സഹിച്ചേ പറ്റൂ. പക്ഷേ തൻ്റെ പ്രണയം ഒരിക്കലും അവളെ ഒരു തരത്തിലും വിഷമിപ്പിക്കാൻ ഇടവരുത്തരുത്. വീട്ടിലേക്ക് കയറി വന്ന കാശിയുടെ വാടിയ മുഖം കണ്ടതും അഗ്നിയുടെ മുഖത്ത് സംശയം നിറഞ്ഞു. ഗൗരി വന്നില്ലേ കാശിയേട്ടാ? ചിരിയോടെ നേത്ര ചോദിച്ചതും കാശി കഷ്ടപ്പെട്ട് ഒരു ചിരി വരുത്തി. ഗൗരി വരുന്നില്ല എന്ന് പറഞ്ഞു നച്ചു. കാർത്തിക്, ഗൗരിയുടെ കിച്ചേട്ടൻ പിറന്നാളാണത്രേ ഇന്ന്. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം പതറി. അത് അഗ്നിക്ക് മനസ്സിലാവുകയും ചെയ്തു. കാശിയുടെ മനസ്സ് എന്തോ കാരണം കൊണ്ട് കലങ്ങിയിരിക്കുകയാണെന്ന് അവന് തോന്നി. ഒപ്പം കിച്ചൻ ആരാണെന്നുള്ള സംശയവും നിറഞ്ഞു. എന്നാൽ അത്രയും നേരം കാശി നോക്കി ചിരിച്ചു നിന്നിരുന്ന നേത്രയുടെ ചിരി ആ പേര് കേട്ടതും മാഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ തിരിഞ്ഞ് അഗ്നിക്കടുത്തേക്ക് ചെന്നു. എനിക്കിപ്പോൾ തന്നെ ഗൗരിയുടെ അടുത്തേക്ക് പോണം. ഞാൻ പോകുന്നു. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കി പറയുന്ന നേത്രയെ കണ്ടതും അഗ്നിയും കാശിയും പകച്ചു. എന്താ, എന്തിനാ നീ കരയുന്നേ? വെപ്രാളത്തോടെ അഗ്നി ചോദിച്ചതും അവനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവൾ അവനെ പുണർന്ന് അവൻ്റെ നെഞ്ചിൽ ചാരി നിന്ന് പൊട്ടിക്കരഞ്ഞു. ആദ്യത്തെ പകപ്പ് മാറിയതും അഗ്നി അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ കരച്ചിൽ കേട്ട് കൃഷ്ണനും കല്യാണിയും കാർത്തുവും പുറത്തേക്ക് വന്നു. എന്താ, എന്ത് പറ്റിയച്ചു? മോളെന്തിനാ കരയുന്നേ? വേവലാതിയോടെ കല്യാണി ചോദിച്ചതും മറുപടിയില്ലാതെ അഗ്നി നിന്നു.
അഗ്നി അവളെ ബലമായി തന്നിൽ നിന്നും അടർത്തി മാറ്റി. എന്താ കാര്യം? നീ എന്തിനാ കരയുന്നേ? പ്ലീസ് എന്നെ കൊണ്ടുപോ. എൻ്റെ ഗൗരി, അവളുടെ അടുത്ത് ഇപ്പൊ ഞാൻ ഉണ്ടാവണം. അവളുടെ കരച്ചിൽ കണ്ടതും ക്ഷമ നശിച്ച് കാശി അവളെ അഗ്നിയിൽ നിന്നും അടർത്തി മാറ്റി അവളെ ഇരു തോളിലും പിടിച്ചു. കൊണ്ടുപോകാം, പക്ഷേ നീ പറയണം നിന്റെ സങ്കടത്തിന്റെ കാര്യം എന്താണെന്ന്. ഗൗരിക്ക് അവൾ വളരെ സന്തോഷത്തിലാണ് അവിടെ നിൽക്കുന്നത്. പക്ഷേ നീ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അവളുടെ ഭർത്താവായ കാർത്തികിന്റെ പിറന്നാളല്ലേ ഇന്ന്? ഞാൻ കണ്ടതാണ് താലിയും സിന്ദൂരവും അണിഞ്ഞ് അമ്പലത്തിൽ നിന്നും സന്തോഷത്തോടെ വരുന്നവളെ. അവളുടെ ഭർത്താവിന് വേണ്ടി സന്തോഷത്തോടെ ഓരോന്നും ഉണ്ടാക്കാൻ നിൽക്കുകയാണ് അവൾ. അതിലിത്ര വിഷമിക്കാൻ എന്താണ് നച്ചുള്ളത്? ദേഷ്യത്തോടെ കാശി ചോദിച്ചതും അവൾ ദേഷ്യത്തോടെ തന്നെ കാശിയെ നോക്കി. അതെ, അവളെ ആ സന്തോഷമാണ് എന്നിൽ വേദന നിറയ്ക്കുന്നത്. ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ലാത്ത ഒരാളുടെ പിറന്നാൾ ആഘോഷിക്കുവാനാണ് അവൾ താലിയും സിന്ദൂരവും അണിഞ്ഞ് സന്തോഷത്തോടെ നടക്കുന്നത്. അറിയോ നിങ്ങൾക്ക്? നേത്ര പറഞ്ഞതും അവളിലുള്ള കാശിയുടെ പിടി അയഞ്ഞു. എല്ലാവരിലും അവളുടെ വാക്കുകൾ ഞെട്ടലുണ്ടാക്കി. എന്താ എന്താ നീ പറഞ്ഞേ? കേട്ടത് വിശ്വസിക്കാനാവാതെ കാശി അവളോട് ചോദിച്ചു. സത്യമാണ് കാശിയേട്ടാ, അവളുടെ പ്രണയവും പ്രാണനുമായ അവളുടെ താലിയുടെ അവകാശിയായ സൂര്യേട്ടൻ, അവളുടെ കിച്ചേട്ടൻ ഇന്ന് ജീവനോടെയില്ല. അവളുടെ വർഷങ്ങളുടെ പ്രണയം, അവളുടെ കളിക്കൂട്ടുകാരൻ, അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് എല്ലാമായിരുന്നു സൂര്യേട്ടൻ. സൗഹൃദത്തിനും അപ്പുറത്ത് സൂര്യേട്ടനോടുള്ളത് പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞതും അവൾ ആദ്യം അത് പറഞ്ഞത് എടിച്ചായനോടായിരുന്നു. പേടിയോടെയാണ് ഇച്ചായൻ സൂര്യേട്ടനോട് സംസാരിച്ചത്. തൻ്റെ പെങ്ങൾ സൂര്യയുടെ ഉള്ളിലും അവളോട് സഹോദരി സ്നേഹമായിരിക്കുമോ എന്ന് ഇച്ചായനും ഗൗരിക്കും പേടിയുണ്ടായിരുന്നു. എന്നാൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് കൗമാരപ്രായം തൊട്ട് സൂര്യേട്ടൻ്റെയും പ്രണയം ഗൗരിയായിരുന്നു എന്നറിഞ്ഞതും ഗൗരിക്ക് വളരെയധികം സന്തോഷമായി. വീട്ടുകാർക്കും അവർ തമ്മിലുള്ള ബന്ധം സമ്മതമായിരുന്നു. ആർമിയിൽ പോസ്റ്റിംഗ് ആയതും സൂര്യേട്ടൻ്റെ വയ്യാതെ കിടന്നിരുന്ന അച്ഛൻ്റെ നിർബന്ധമായിരുന്നു പോകുന്നതിന് മുന്നേ അവിടെ കല്യാണം നടത്തണമെന്ന്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ആ വിവാഹം നടന്നു. പ്രണയവും സന്തോഷവും നിറഞ്ഞു നിന്നിരുന്ന നാളുകൾ. 10 ദിവസങ്ങൾക്ക് ശേഷം സൂര്യേട്ടൻ പോയി. പിന്നെ പ്രിയപ്പെട്ടവൻ്റെ തിരിച്ചുവരവിനായുള്ള കാത്തിരിപ്പായിരുന്നു അവൾ. അതിനിടയ്ക്ക് ഗൗരി മെഡിസിന് ജോയിൻ ചെയ്തു. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. ഏട്ടന് പോസ്റ്റിംഗ് കിട്ടിയത് ബോർഡറിലായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ ലീവിന് വരുന്നു എന്നറിയിച്ചതും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ടവനോടൊപ്പം ആഗ്രഹിച്ച ജീവിതം സ്വപ്നം കണ്ടു നടന്ന പെണ്ണിന് മുന്നിൽ എത്തിപ്പെട്ടത് അവൻ്റെ തണുത്തു മരവിച്ച ശരീരമായിരുന്നു.
മാനസിക നില തെറ്റി മുഴുഭ്രാന്തിയായി മാറിയ പെങ്ങളെയും അവളുടെ അവസ്ഥ കണ്ട് തകർന്ന മാതാപിതാക്കളെയും എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു നിന്ന് ഇച്ചായൻ മനസ്സ് കല്ലാക്കി പെങ്ങളെ മാനസികാശുപത്രിയിലാക്കി. 2 വർഷം നീണ്ടുനിന്ന ചികിത്സയിലൂടെ ഗൗരിയുടെ ഒരു നിഴൽ രൂപത്തെയാണ് അവർക്ക് തിരിച്ചു കിട്ടിയത്. തൻ്റെ മാതാപിതാക്കളുടെയും സഹോദരൻ്റെയും സങ്കടം സഹിക്കവയ്യാതെ അവൾ പിന്നീട് എല്ലാം മറന്നതായി അഭിനയിച്ചു. എന്നാൽ സൂര്യേട്ടൻ്റെ പിറന്നാൾ ദിവസവും മരണ ദിവസവും അവൾ പോലും അറിയാതെ അവളുടെ മനസ്സ് കൈവിട്ടു പോകും. അങ്ങനെയുള്ള ഒരു ദിവസത്തിൽ സ്വന്തം ജീവൻ കളഞ്ഞ് തൻ്റെ പ്രിയപ്പെട്ടവനരികിലേക്ക് പോകാൻ ശ്രമിച്ച ഗൗരിയെ തലനാഴിയേക്കാണ് തിരിച്ചു കിട്ടിയത്. അതിനുശേഷം ഈ 2 ദിവസങ്ങളിൽ ഞാനോ ഇച്ചായനോ മുഴുവൻ സമയം അവൾക്കൊപ്പം ഉണ്ടാവും. അവളുടെ പ്രവൃത്തികൾ സങ്കടത്തോടെ നോക്കി നിൽക്കാനല്ലാതെ എതിർക്കാൻ സാധിക്കില്ല. കാരണം തങ്ങൾ ചെറിയൊരു എതിർപ്പ് അവളിൽ പോയി പറഞ്ഞ ഭ്രാന്തിനെ തിരിച്ചു കൊണ്ടുവരാം എന്ന ഡോക്ടറുടെ വാക്കുകൾ പറഞ്ഞവസാനിപ്പിച്ച് തൻ്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു നേത്ര. എല്ലാം കേട്ടുനിന്ന കാശി തളർച്ചയോടെ സോഫയിലേക്കിരുന്നു. ഒരാൾക്ക് മറ്റൊരാളെ ഇത്രയും പ്രണയിക്കാൻ പറ്റുമോ? അവൻ്റെ ഉള്ളിൽ ആ ചോദ്യം ഉയർന്നു വന്നു. അവൻ്റെ ഇരിപ്പ് കണ്ട് അഗ്നിക്കും സങ്കടം തോന്നി. മകൻ്റെ തകർന്നുള്ള ഇരിപ്പ് കണ്ട് അവനെ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഗൗരി അവൻ ആരാണെന്ന് മനസ്സിലാക്കി കൊടുത്തു.